എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഭക്തന്മാർക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നാം സ്മരിക്കുന്നത് അമ്മ അല്ലെങ്കിൽ ദേവി എന്താണെന്നുള്ളതാണ്. ദേവി ആര്, അമ്മയാര്? അപ്പോൾ നമ്മൾ ദേവി നാരായണ, അമ്മേ നാരായണ എന്നൊക്കെ സ്മരിക്കാറുണ്ട്, എന്നൊക്കെ ജപിക്കാറുണ്ട്. അപ്പോൾ എന്താണ് അമ്മ, എന്താണ് ദേവി എന്നുള്ള നോക്കാം. അമ്മ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം എന്നുള്ള അർത്ഥം. അതായത് നമ്മളെ എല്ലാം കൂടിയുള്ള എല്ലാ ശക്തിയും കൂടി നിറഞ്ഞ് നിൽക്കുന്ന ആ ശക്തിക്കാണ് ഈ പരബ്രഹ്മം എന്ന് പറയുന്നത്, അല്ലെ പരമാത്മാവ്. അമ്മ എന്ന് പറഞ്ഞാൽ പരമാത്മാവ്. നമ്മൾ swami എന്ന് പറയും പോലെ swami എന്ന് പറഞ്ഞാലും പരമാത്മാവാണ്. അതേസമയത്ത് ദേവി എന്ന് പറയുമ്പോൾ അർത്ഥം മാറി. ദേവി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദേഹത്ത് നിൽക്കുന്ന ആ ശക്തിക്കാണ് ദേവി എന്ന് പറയുന്നത്. എല്ലാ ജീവികൾക്കും ദേഹത്ത് ഒരു ശക്തി ഉണ്ടായിരിക്കും, ദേഹത്ത് വിളങ്ങുന്ന ശക്തി. ഇപ്പോൾ മനുഷ്യനായാലും നരനായാലും മൃഗമായാലും സസ്യങ്ങളായാലും ആ ദേഹത്തൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ദേവി, ദേഹത്ത് വിളങ്ങുന്ന ശക്തി. മറ്റേ അമ്മ എന്ന് പറഞ്ഞാൽ പരമാത്മാവ്, supreme പവർ. അപ്പോൾ അതുകൊണ്ട് അമ്മ നാരായണ, ദേവി നാരായണ എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് രണ്ടിൻ്റെ അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ ദേവീക്ഷേത്രത്തിൽ ചെന്ന് വിഗ്രഹത്തെ നോക്കി മനസ്സിലുറപ്പിച്ച്, പിന്നെ നമ്മൾ വിഗ്രഹത്തിനെ തന്നെ മനസ്സിലുറപ്പിച്ച് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ദേഹത്ത് മുഴുവൻ വിളങ്ങുന്ന ശക്തിയാണ്. അതായത് നമ്മൾ തന്നെയാണ് ആ ശക്തി. അത് അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ദേഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്ത് നിറഞ്ഞു നിൽക്കുന്ന ശക്തി നമ്മൾ തന്നെയാണ്, അല്ലാതെ വേറെ ശക്തിയൊന്നുമില്ല. നമ്മുടെ ശരീരത്ത് മുഴുവനായിട്ട് പ്രവർത്തിക്കുന്ന ശക്തി, ആ രമിച്ചുകൊണ്ടിരിക്കുന്ന ശക്തി, നിറഞ്ഞു നിൽക്കുന്ന ശക്തി, അതിനെയാണ് നമ്മൾ സ്മരിക്കുന്നത്. എപ്പോൾ ആ ക്ഷേത്രത്തിൽ നമ്മൾ വിഗ്രഹത്തെ ആദ്യം നോക്കി മനസ്സിൽ ഉറപ്പിക്കുകയും പിന്നീട് നമുക്ക് ദേഹത്തിൽ വിളങ്ങുന്ന ശക്തിനെ സ്മരിച്ച് അതിലൂടെ ചേരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബോധമനസ്സ് ദേവിയുടെ ശക്തി, ദേഹത്തിൽ വിളങ്ങുന്ന ശക്തിയായിട്ട് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ആനന്ദം ഉണ്ടാകുന്നത്. അങ്ങനെ ചേരണമെങ്കിൽ തന്നെ നമ്മളുടെ എല്ലാ ദുഷ്ടവാസനയും ആസുര ചിന്തകളും മുഴുവൻ മാറ്റിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലുള്ള ദേവിയായിട്ട് നമുക്ക് ചേരാൻ പറ്റൂ.
അതാണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന സമയത്ത് ഇതും കൂടി അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. എല്ലാ അധികമാൾക്കും അറിയാം, എന്നാലും ഇവിടെ സ്മരിക്കുന്ന ആ ഒരൊറ്റ സംഗതി അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഇവിടെ നിർത്തിയാണ്. അപ്പോൾ ദേവീനെ കുറിച്ചിട്ട് അറിയാം, അമ്മേനെ കുറിച്ചിട്ട് അറിയാം. പിന്നെ സ്മരിക്കുന്നത് നമ്മൾ കണ്ണടച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള ശക്തി പിന്നെ ഇതിൽ ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് നമ്മളെ ഈ ചെറിയ ചാനൽ എല്ലാവർക്കും നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ വേണം, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. എന്നാലത് നമ്മളെ വലിയൊരു ജനക്കൂട്ടത്തിൽ ഇത് എത്തിക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.